Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
Nilambur, Wandoor മണ്ഡലങ്ങളെ ബന്ധിപ്പിച്ച് കുതിരപ്പുഴയ്ക്ക് കുറുകെ 10.90 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച തൃക്കൈക്കുത്ത് പാലവും അപ്രോച്ച് റോഡും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും ഇക്കാര്യത്തിൽ ധനകാര്യ വകുപ്പുമായി ചർച്ചകൾ നടത്തിവരികയാണെന്നും മന്ത്രി പറഞ്ഞു.
ഭരണകക്ഷിയാണോ പ്രതിപക്ഷ കക്ഷിയാണോ എംഎൽഎ എന്ന് നോക്കിയല്ല ഓരോ നിയോജക മണ്ഡലത്തിന്റെ വികസനത്തിന് സർക്കാർ ഇടപെടുന്നത്. ആ പ്രദേശത്തെ ജനങ്ങൾക്ക് ആവശ്യമുള്ള ഒരു വികസനമാണെങ്കിൽ അത് നടപ്പിലാക്കാൻ ഏത് പ്രതിസന്ധിയെയും തട്ടിമാറ്റി മുന്നോട്ട് പോകുന്ന സർക്കാരിന്റെ പേരാണ് ഇടതുപക്ഷ സർക്കാർ എന്നുള്ളത് ഞാൻ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നു. നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ മാത്രം 2016-ൽ എൽഡിഎഫ് സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന, പൂർത്തീകരിക്കാൻ വേണ്ടി പോകുന്ന പദ്ധതികളുടെ ആകെ തുകയെടുത്ത് പരിശോധിച്ചാൽ, പ്രിയപ്പെട്ടവരെ, അത് 500 കോടിയോളം രൂപ വരും എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. പൊതുമരാമത്തിന്റെ മാത്രമാണ് ഞാനിവിടെ പറഞ്ഞത്, മറ്റ് വകുപ്പിന്റെ വേറെയുണ്ട്. പൊതുമരാമത്ത് വകുപ്പിന്റെ ആകെ 208 കിലോമീറ്റർ റോഡാണ്. 22 റോഡുകളാണ് നിലമ്പൂർ നിയോജക മണ്ഡലത്തിലുള്ളത്.
130 മീറ്റർ നീളം വരുന്ന തൃക്കൈക്കുത്ത് പാലത്തിന് അഞ്ച് സ്പാനുകളാണുള്ളത്. 7.5 മീറ്റർ വീതിയുള്ള കാരിയേജ് വേയും 1.50 മീറ്റർ വീതിയിൽ ഇരുവശങ്ങളിലും രണ്ട് ഫുട്പാത്തുകളും കൂടി 11 മീറ്റർ വീതിയുണ്ട്. തൃക്കൈക്കുത്ത് ഭാഗത്തെ അപ്രോച്ച് റോഡിന് 160 മീറ്റർ നീളവും നിലമ്പൂർ ഭാഗത്ത് 140 മീറ്റർ നീളവുമാണുള്ളത്. നിലമ്പൂർ ടൗൺ നവീകരണത്തിന്റെ ഒന്നാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തി നഗരത്തിലെ ഏറ്റവും വീതി കുറഞ്ഞ ജ്യോതിപ്പടി മുതൽ ജനതപ്പടി വരെ റോഡിന് ഇരുവശവും 5 കോടി രൂപ ചെലവഴിച്ച് വീതി കൂട്ടിയ പാതയുടെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. മലയോര മേഖലയായ നിലമ്പൂർ നഗരത്തിലൂടെ കടന്നുപോകുന്ന കോഴിക്കോട് നിലമ്പൂർ ഗൂഡല്ലൂർ സംസ്ഥാന പാതയ്ക്ക് നിലമ്പൂർ നഗരത്തിൽ വീതി കുറവായതിനാൽ ഏറെക്കാലമായി യാത്രക്കാർ ബുദ്ധിമുട്ട് അനുഭവിക്കുകയായിരുന്നു. ഇതിന് ശാശ്വത പരിഹാരമായാണ് പാത നവീകരിച്ചത്. പാലത്തിന് സമീപം നടന്ന ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ഹസ്കർ അലി, നിലമ്പൂർ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, MAMPAD ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീനിവാസൻ, മറ്റ് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. East live, Nilambur.